AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമുക്കിന്ന് കുക്കിംഗ് ഒന്നും ഞാനിന്ന് കാണിക്കുന്നില്ല കേട്ടോ. കാണിക്കുന്നില്ലെന്നാണ്, കുക്കിംഗ് ഇല്ലാതിരിക്കാൻ ഇരിക്കത്തില്ലല്ലോ. അപ്പൊ കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ കരിമങ്ങല്യം കരിമങ്ങല്യം എങ്ങനെ കളയാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ, അതായത് നമ്മുടെ കരിമങ്ങല്യത്തിനെ നശിപ്പിക്കാനുള്ള വിശേഷം നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് ഇത്രയും സബ്സ്ക്രൈബർ ആക്കി തന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടും ഒരുപാട് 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 നന്ദി അറിയിക്കട്ടെ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം നമുക്ക് കണ്ടു നോക്കാം അല്ലേ? അപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മുഖം നിറച്ച് കരിമങ്ങല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കറുത്ത, അതായത് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അജി മുഖത്ത് എന്ത് പറ്റി? അതായത് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടിപ്പം രണ്ട് വർഷം കഴിഞ്ഞു. അപ്പം അതിന് മുന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിന് മുന്നും പിന്നെ ചാനൽ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അതെല്ലാം നന്നായിട്ട് കുറഞ്ഞു. ഫസ്റ്റ് ചാനൽ തുടങ്ങിയ ഇടയ്ക്കുള്ള വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും എൻ്റെ മുഖത്തെ കരിമങ്ങല്യം. അപ്പം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, അത് നേരത്തെ കരിമങ്ങല്യം ഉള്ള ആ ഫോട്ടോ എടുത്തൊന്ന് വെച്ചൂടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ അതൊന്നും എടുത്ത് വെച്ചില്ല, കാരണം നമുക്ക് ചാനലില്ലെന്ന്, അതുകൊണ്ടാണ് അതൊന്നും എടുത്ത് വെക്കാഞ്ഞത്. പിന്നെ അപ്പം എനിക്ക് ഈ ഞാൻ ഇപ്പം ഞാൻ ഇതിനകത്ത് കരിമങ്ങല്യം പോകാനുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ എൻ്റെ കരിമങ്ങല്യം പോയത് ഏത് കാര്യം ഉപയോഗിച്ചിട്ടാന്ന്, ഏത് ടിപ്പ് യൂസ് ചെയ്തിട്ടാന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനത് നേരത്തെ ഉള്ള എൻ്റെ കൂട്ടുകാരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പുതിയ കൂട്ടുകാർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ആ അന്ന് ആ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ദാ ഇപ്പോഴും ഞാൻ ഈയിടയിലും അതിൻ്റെ കമൻ്റ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ചേച്ചി ചേച്ചി പറഞ്ഞത് സത്യം തന്നെയാണ്. എൻ്റെ കരിമകൻ ഞങ്ങളുടെ കരി ഞങ്ങൾ ഇപ്പം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. ഒരു മാസമായപ്പോഴത്തേക്കും നന്നായിട്ട് മങ്ങി തുടങ്ങി. അയ്യോ, എൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണത് കേട്ടപ്പോൾ കേട്ടോ. അങ്ങനെ ഒരുപാട് പേരെനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേര് അതിനായിട്ട് മെനക്കെട്ടിരുന്ന് അത് ചെയ്ത് അവരുടെ മുഖത്തെ കരിമങ്ങല്യം പോയി. എൻ്റെ വീഡിയോ ആ ചെയ്ത് ഇതെടുത്ത്, ഇപ്പോഴല്ല കുറേ നാൾ മുന്നേ ചെയ്ത വീഡിയോ ആണ്, അതെടുത്ത് നോക്കിയിട്ട് അതിൻ്റെ കമന്റ് നിങ്ങൾക്ക് വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്, ശരിയാണ് പറഞ്ഞതെന്ന്. കുറേ പേരിടും, ഒരു കാര്യവും ഇല്ല ഇത് ചെയ്തിട്ട്. നെഗറ്റീവ് ഞാൻ മൈൻഡ് ചെയ്യില്ല, എന്നാലും നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തരുവാണ്, ഒരു കാര്യമില്ല ചെയ്തിട്ട്, എന്തെല്ലാം ചെയ്താലും ഈ കരിമങ്ങല്യം പോകത്തില്ല എന്നും കുറച്ച് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ വെറുതെയാണ് കൂട്ടുകാരെ, അവരൊന്നും ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാത്ത ആൾക്കാരാന്ന് തന്നെ ഞാൻ പറയും. കാരണം ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചാൽ ഇപ്പൊ പറയുന്നതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ സ്കിന്നിന് ഏക്കാതിരിക്കത്തില്ല, നൂറ് ശതമാനം അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഇത്രയൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാരും പറയും ഞാൻ വലിച്ചു നീട്ടുവാണ് ചാനല്, ഞങ്ങൾക്കൊന്നും ഇത് കാണാൻ സമയമില്ല എന്ന് പറയും. പക്ഷെ ഒരു കാര്യം, എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറയും. പറഞ്ഞിട്ട് മാത്രമേ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുള്ളൂ. കാര്യങ്ങൾ കാര്യങ്ങൾ നമ്മൾക്ക് എപ്പോഴും പറയണം, അല്ലാണ്ട് ഇത് വലിച്ചു നീട്ടൽ അല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ അങ്ങനെ നിങ്ങൾക്ക് സമയമില്ലാത്തവരാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാതെ അത് സ്കിപ്പ് ചെയ്ത് വിട്ടിട്ട് ആവശ്യമുള്ള കാര്യം മാത്രം കേൾക്കുക. ഞാൻ ആരെയും നിർബന്ധിക്കാറില്ല. എൻ്റെ ചാനൽ കാണണേ കാണണേ എന്നും പറഞ്ഞിട്ട് ഞാൻ ആരെയും നിർബന്ധിക്കാറില്ല. അത് ഓരോരുത്തരുടെയും ഇഷ്ടം, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിപ്പോ ഇവിടെ പറയാൻ വന്ന കാര്യം, അതായത് എൻ്റെ മുഖം ഇത്രയും ക്ലീൻ ആയത് എങ്ങനെയാന്നാണ് ആദ്യത്തെ കാര്യം. പിന്നെ രണ്ടെണ്ണം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി കുറെ പേര് അയ്യോ ഇത് പറഞ്ഞിട്ടുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു വരും. പക്ഷേ ഞാനിട്ട കുറേ നാൾ മുന്നിട്ട വീഡിയോയിൽ ഒരുപാട് പേരുടെ കമന്റ് കിടക്കുന്നു, ചേച്ചി അതൊന്നും കൂടെ വ്യക്തമാക്കി പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ കൂട്ടുകാർ കൂട്ടുകാർക്ക് ചോദിക്കുന്നവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാതിരിക്കാനായിട്ട് എനിക്ക് പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് കേട്ടവര് കേൾക്കുകയേ വേണ്ട, അല്ലാത്തവർക്ക് വേണ്ടിയാണ് ഇത് ഞാൻ പറയാൻ പോകുന്നത്. എന്തായാലും ഇത് എന്ത് ആരൊക്കെ എന്നോട് ചോദിച്ചാലും ഞാൻ പറയും സൂപ്പർ ടിപ്പാണ്, ഉറപ്പായിട്ട് പോകും എന്ന് പറയും. അതായത് ഒരു ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം, ഈ പറയാൻ പോകുന്ന കാര്യം എല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ വെച്ച് പറയുന്ന ഞാൻ ആദ്യത്തെ കാര്യമാണ് പറയുന്നത്. അതില് എനിക്ക് ഒരു മാസം ആയപ്പോ തന്നെ അത് മങ്ങി തുടങ്ങാനായിട്ട് തുടങ്ങി. രണ്ട് മൂന്ന് രണ്ട് മങ്ങി, ശരിക്കും മങ്ങി എന്ന് പറഞ്ഞാൽ ശരിക്കും മങ്ങി. ഇപ്പം എന്നെ കാണുന്ന എല്ലാവരും എന്നോട് ചോദിക്കുവാണ് ഇതെങ്ങനെ പോയി, ഒന്ന് പറഞ്ഞു തരാമോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ചിലവർ ചാനൽ കാണാത്തവരുണ്ടല്ലോ, അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടെ എങ്ങനെ ഇങ്ങനെ മുഖം ക്ലീൻ ആയി എന്നാണ് എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നത്. എൻ്റെ മുഖം നല്ല ക്ലീൻ ആയി കേട്ടോ. പിന്നെ നെഗറ്റീവ് പറയുന്നവർ പറയും അയ്യോ ഉണ്ടല്ലോ ഇപ്പോഴും ഉണ്ടല്ലോ. ഇല്ല, ഒട്ടുമില്ല. ആരും ഇപ്പൊ എന്നോട് പാടിനെ പറ്റി ചോദിക്കാറില്ല, എങ്ങനെ പോയി എന്നാണ് ചോദിക്കുന്നത്. ഇനി കൂടുതൽ വാചകം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലി ഓടിച്ചു വിടും യൂട്യൂബിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ കാര്യങ്ങളിലേക്ക് കടക്കുവാണ്. ഒന്നാമത്തെ കാര്യം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവം, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകുക. അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലോ. അതായത് രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല. അതെല്ലാവരും ശ്രദ്ധിച്ചോണം. ആദ്യം നമ്മൾ ഇത് തുടങ്ങുമ്പോൾ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുവോ കൂടുമ്പോഴോ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും ചെയ്യരുത് കേട്ടല്ലോ. ഞാൻ ചെയ്ത രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യം നമ്മൾ സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തത് ഇൻസ്റ്റന്റ് കോഫി പൗഡർ ബ്രൂ ആണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ എടുത്ത കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഒരു ഫേസിന് എത്ര വേണം അത്രയും മാത്രം എടുക്കുക. ബ്രൂവിന്റെ കോഫി പൗഡറാണ് ഞാൻ എടുത്തത്, ഇൻസ്റ്റന്റ് കേട്ടോ. നിങ്ങൾ അത് തന്നെ എടുക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് നെസ്കഫയോ ഏതെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ ഇൻസ്റ്റന്റ് എടുക്കുന്നതാണ് നല്ലത്. അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതിനകത്തോട്ട് വെറും നമ്മുടെ സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പാലൊഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ കരിമങ്ങല്യം ഉള്ള ഭാഗത്ത് നന്നായിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം അങ്ങ് റിമൂവായി പോകും. അതായത് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഈ കരിമങ്ങല്യത്തിന്റെ ഒരു ഡാർക്ക്നെസ് നമുക്ക് കുറഞ്ഞും കിട്ടണം. അപ്പൊ നമ്മൾ നന്നായിട്ട് നമ്മുടെ ഫേസ് അങ്ങോട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതാണ് ഈ എന്താ സ്ക്രബ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ പോൾസ് ഒക്കെ ഓപ്പൺ ആകും. അപ്പൊ നമ്മൾ ഇടുന്ന പാക്ക് നമ്മുടെ ഫേസിൽ നന്നായിട്ട് അങ്ങോട്ട് പിടിക്കും. അതിനാണ് ഈ സ്ക്രബ് ചെയ്യുന്നത് കേട്ടോ. ആ സ്ക്രബ് എന്നും ചെയ്യരുത്, അത് നല്ല കാര്യമല്ല. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് ചെയ്യുന്നത് നന്നായിട്ട് ചെയ്യണം, ഞാൻ പറയുവാണ്. അതിന് നമ്മൾ എടുക്കുന്ന ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഏതെങ്കിലും ആശീർവാദോ കുത്തുവിളക്കോ പിന്നെ ലൈറ്റോ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക. ഇത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. അതെടുക്കുക. അതെടുത്തിട്ട് പിന്നെ തൈര്, തേന്, കാപ്പിപ്പൊടി, മനസ്സിലായല്ലോ? ഇത്രയും ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശരിക്കും ഇതിനൊരു അളവൊന്നുമില്ല, കുറേശ്ശെ കുറേശ്ശെ എല്ലാം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കരിമംഗല്യം ഉള്ള ഭാഗത്തും ഇല്ലാത്ത ഭാഗത്തും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് കരിമംഗല്യം ഉള്ള ഭാഗത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതിയെങ്കിൽ ഉള്ള ഭാഗത്ത് മാത്രം ഇട്ട് കൊടുക്കുക. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ കരിമംഗല്യം എല്ലാം മാഞ്ഞ് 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 പോയിട്ട് അവിടെ നന്നായിട്ട് വെളുത്ത് കിട്ടും. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ കരിമംഗല്യം ഇല്ലാത്ത ഭാഗത്ത് ഇടണ്ട, ഇടണമെങ്കിൽ ഇടാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ നന്നായിട്ട് വെളുത്തവരാണെങ്കിൽ ഈ കരിമംഗല്യം ഉള്ള ഭാഗത്ത് മാത്രം ഇട്ട് കൊടുക്കുക. ഇവിടുത്തെ ഡാർക്ക്നെസ് ശരിക്കും കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഫേസ് ഫുള്ളിട്ടോ, അപ്പൊ എല്ലായിടത്തും ഒരേപോലെ കളറായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഫുള്ള് ഫേസിൽ ഇട്ടാലും ഒരു കുഴപ്പവും ഇല്ലാത്ത പായ്ക്കാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ കരിമംഗല്യമുള്ള ഭാഗത്ത് മാത്രം ഇടുക. പതിനഞ്ച് മിനിറ്റ് ഇരിക്കുക. പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് തന്നെ ഇരിക്കണം. ഇപ്പൊ ഓരോരുത്തർ ചോദിക്കും, ചേച്ചി പത്ത് മിനിറ്റ് ഇരുന്നാൽ മതിയോ, ചേച്ചി ഇച്ചിരി നേരം ഇരുന്നാൽ മതിയോ? പറ്റത്തില്ല.
ഇത് പോണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് തന്നെ ഇരിക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾ സാധാരണ നോർമൽ വാട്ടറിൽ കഴുകി കളയുക. ഇത് നിങ്ങൾ ദിവസവും ചെയ്യണം. ദിവസവും ചെയ്യുക. ദിവസവും ചെയ്തിട്ട് ഒരു മാസം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ കരിമംഗല്യം മാഞ്ഞ് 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 അപ്രത്യക്ഷമാകും. പിന്നെ നിങ്ങൾ ഓർക്കും, അയ്യോ എൻ്റെ മുഖത്ത് കരിമംഗല്യം വന്നതാണോ, അത് ഇത് ഞാൻ ചുമ്മാ ഇങ്ങനെ നോക്കിയിട്ട് കാണുന്ന ആയിരുന്നോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോവും. അതുപോലെ നമ്മുടെ മുഖം ക്ലീനായി കിട്ടും. ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മുഖം വന്ന് കണ്ടിട്ട് കരിമംഗല്യമുള്ള മുഖമാണെന്ന് വന്നതാണെന്ന് തോന്നുന്നേ ഇല്ല എന്നും കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് സത്യമായ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. കാരണം എൻ്റെ അനുഭവത്തിലുള്ള കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ കരിമംഗല്യം പിന്നെ വരത്തേയില്ല, ഞാൻ അതിനകത്ത് ഗ്യാരണ്ടിയാണ്. പക്ഷെ ഇതിൽ കൂടുതൽ പറയണോ ഞാൻ? വേണ്ടല്ലോ. ഇനിയിപ്പം രണ്ടാമത്തെ കാര്യം, ഇതൊരെണ്ണം കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഏതാണ് യുക്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. ഇതാണ് ഞാൻ ചെയ്തത്, അതാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇരട്ടി മധുരത്തിന്റെ പൗഡർ എടുക്കുക. എല്ലാം ഒരേപോലെ എടുക്കുക. ഇരട്ടി മധുരത്തിന്റെ പൗഡറും നമ്മുടെ ഇതില്ലേ ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചതും. ഇരട്ടി മധുരത്തിന്റെ പൗഡർ നമുക്ക് പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഇതും വാങ്ങിക്കാൻ കിട്ടും. ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചത് രണ്ടുകൂടെ തൈരിനകത്ത് മിക്സ് ചെയ്യുക. തൈരോ പാലോ, തൈരിനകത്താണേലും പാലിനകത്താണേലും റോസ് വാട്ടറിനകത്താണേലും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ കരിമംഗല്യം ഉള്ള ഭാഗത്ത് മാത്രം പുരട്ടി കൊടുക്കുക. കരിമംഗല്യം ഉള്ള ഭാഗത്ത് മാത്രം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഉണങ്ങുന്നതാണ് ഇതിൻ്റെ കണക്ക്. അത് ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞിട്ട് അപ്പം നമ്മളിങ്ങനെ വലിച്ചു പറിച്ച് ദൂരെ കളയരുത്. കുറച്ച് വെള്ളം കൊണ്ട് ഒന്ന് ഈർപ്പാക്കിയിട്ട് വേണം അതൊന്ന് തുടച്ച് മാറ്റാനായിട്ട്. ഇതും ദിവസവും ചെയ്യുക. ഇതും ഒരു മാസം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല മാറ്റം സംഭവിക്കും. പിന്നെ മൂന്നാമത്തെ ഞാൻ ഇന്നാളീ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. അത് പക്ഷേ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്, എങ്കിലും ഞാൻ പറയുവാണ്. നമ്മുടെ ചിരട്ട, നമ്മൾ വലിച്ചെറിയുന്ന ചിരട്ട, ചിരട്ട എടുക്കുക. ഒരു നമ്മുടെ അരകല്ലില്ല, അതിൻ്റെ അറ്റത്ത് വെച്ചിട്ട് ദാ ഇങ്ങനെ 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 ഉരയ്ക്കുക. മനസ്സിലായല്ലോ? ഉരച്ച് കിട്ടുന്നത് ഒരു ശകലം മതി. അതും തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കരിമങ്കല്യമുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക. നിങ്ങളുടെ അതായത് പതിനഞ്ചോ ഇരുപതോ അരമണിക്കൂറോ വെക്കാം നമുക്ക്. അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച്. പക്ഷെ ഒട്ടും കുറവ്, പതിനഞ്ചിൽ ഒട്ടും കുറവ് വെക്കരുത്. കുറവ് വെച്ച് കഴിഞ്ഞാൽ പോകത്തില്ല. ഇതും ദിവസവും ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ കരിമംഗല്യം മാഞ്ഞ് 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 അതങ്ങ് അപ്രത്യക്ഷമാകും. പിന്നെ നമ്മുടെ മുഖം ക്ലിയർ ആകും. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ കരിമംഗല്യം വന്നതാണോന്ന് തോന്നിപ്പോവും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മൂക്കിനിവിടെയൊക്കെ നിറച്ചുണ്ടായിരുന്നു, മൂക്കിനിവിടെ നിറച്ചുണ്ടായിരുന്നു. ഈ ഇന്നാൾ വരെയും ചെറിയൊരു പാടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെറിയ പാടാ. അപ്പം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ചെയ്ത് കഴിയുമ്പോൾ ആ പാടിങ്ങനെ മാഞ്ഞ് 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 പോകും. എല്ലാവരുടെയും മുഖത്ത് ഇത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മിക്കവരുടെ, എന്നാലും മിക്കവരുടെയും തന്നെ ഉണ്ടിപ്പം. പണ്ടൊക്കെ ഇത് കുറവായിരുന്നു, കുറച്ച് ആൾക്കാരുടെ ഫേസിലൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം ഒരുപാട് പേരുടെ ഫേസിലുണ്ട്. അവർക്കൊക്കെ വിഷമങ്ങൾ ഞാൻ ആരോടും ചോദിക്കത്തില്ല കേട്ടോ. കാരണം എന്നോട് ചോദിച്ച് ഞാൻ കുറേ വിഷമി വിഷമിച്ചിട്ടുള്ള കാര്യമാണിത്. അത് ഞാൻ ആരോടും ചോദിക്കത്തില്ല. കാരണം ചോദിച്ചു കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമാണ്. ഞാനത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ മുഖത്ത് ഒരു പാടുണ്ടെങ്കിലും ഞാൻ ആരോടും ചോദിക്കത്തില്ല. അതാണ് നല്ലത് കേട്ടോ. നിങ്ങളും അങ്ങനെ ആകാൻ ശ്രമിക്കുക. ചിലവരങ്ങനല്ല, അയ്യോ മുഖത്തെന്തു ഈ കാണുന്നത് ഇങ്ങനെ ചോദിക്കുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സിൻ്റെ വേദന, ചിലവർക്ക് മറ്റുള്ളവരുടെ മനസ്സിൻ്റെ വേദനയുണ്ടല്ലോ, അവരാസ്വദിക്കും. അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് ആരുടെ മുഖത്ത് ഇങ്ങനെ പാട് കണ്ടാലും ചോദിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ അനുഭവസ്ഥയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പം എല്ലാവരും ഇത് ചെയ്യണം, ചെയ്യാതെ ആരും ഇരിക്കരുത്, ചെയ്തേ പറ്റൂ കേട്ടോ. അജിത ചേച്ചിയുടെ ഒരു നിർബന്ധമാണ്, ഫേസിൽ കരിമങ്ങല്യം ഉള്ളവർ ഇത് ചെയ്തേ പറ്റൂ. ചെയ്തിട്ട് എനിക്ക് കമന്റ് വിടണം, കമന്റ് ചെയ്യാതിരിക്കരുത്, എല്ലാവരും കമന്റ് ചെയ്യണം. ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയവരെല്ലാം എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ പോയി നോക്കുമ്പോൾ ഞാൻ കള്ളത്തരല്ല പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ എനിക്കത് ബോധിപ്പിക്കേണ്ട കാര്യമില്ല, കാരണം എൻ്റെ മുഖത്തെ അങ്ങനെയാണ് പോയത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. മനസ്സിലായോ? അപ്പം ഇത് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഗോതമ്പ് പൊടിയുടെ ചെയ്ത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഒരു ത ഇത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യം ആവശ്യപ്പെട്ടത് പ്രകാരം രണ്ടാമത് ഞാൻ ഇടുന്നതാണ് ഈ വീഡിയോ കേട്ടോ. ഇനി അതിന് എന്നെ ചീത്ത വിളിച്ചോണ്ട് ആരും ഇങ്ങോട്ട് വന്നേക്കരുത്. ഞാൻ പറയുവാണ്, അയ്യോ ഇത് പറഞ്ഞതാണ് പറഞ്ഞതാണ് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഇടുന്നത് മാത്രമേ ഉള്ളൂ. തക്കാളി എടുക്കുക, വൈകിട്ടേ ചെയ്യാവുള്ളൂ. പിന്നത് രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്ത് വെക്കരുത്. ഗോതമ്പ് പൊടിയുടെ ചെയ്തിട്ട് ഇപ്പം നിങ്ങൾ രാവിലെയാണ് ചെയ്തെങ്കിൽ വെയിൽ കൊള്ളരുത് കേട്ടോ, വെയിലത്ത് ഇറങ്ങുകയോ ചെയ്യരുത്. അപ്പം ഒരു തക്കാളി എടുക്കുക, മുറിക്കുക, അതിൻ്റെ മീതെ തേൻ പുരട്ടുക, തക്കാളി കൊണ്ട് നന്നായിട്ട് ഫേസ് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. അപ്പോഴത്തേക്ക് ഇത് ഉണങ്ങും, പോയി കഴുകി കളയുക. രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഇതും കൂടെ ചെയ്ത് കൊടുക്കുക. കരിമംഗല്യം പമ്പ കിടക്കും കേട്ടോ പറഞ്ഞത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ടെൻഷനല്ലേ ചെറിയ ചെറിയ പാടൊക്കെ മുഖത്ത് വരുന്നത്? എനിക്കും അതെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.